ഹലോ, നമ്മളിന്ന് ഹാപ്പി ഓണൊക്കെ കഴിഞ്ഞു, വീണ്ടും
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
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 അയ്യോ, സോപ്പിന്നല്ല, കുറച്ച് വിശേഷങ്ങളല്ലേ.
അപ്പൊ ഇന്ന് നമ്മള് സോപ്പിന്റെ വീഡിയോയും കാര്യങ്ങളൊന്നുമല്ല, ഇന്ന് ചെറിയൊരു വീട്ടിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാന്ന് വെച്ചിട്ടുള്ള ഒരു വീഡിയോ ചെയ്ത് നോക്കാന്ന് വെച്ചിട്ടാണ്. അപ്പൊ നമ്മൾ കുറെ നാളുകൾക്ക് മുന്നേ നമ്മളെ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ചെയ്തിട്ട് പിന്നെ സോപ്പിന്റെ ഒരു ഉടനെ സോപ്പിന്റെ അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമായിരുന്നു.
വീടും പരിസരമൊക്കെ കണ്ടിട്ട് കുറച്ച് നാളായിന്ന്.
അപ്പൊ നമ്മളൊന്ന് ചെറിയൊരു ചേഞ്ച് ആവശ്യമാണെന്ന് തോന്നി. അതുകൊണ്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് വീട്ടിലത്തെ ചെറിയ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളൊരു ചെറിയ ഒരു വീഡിയോ ചെയ്യാന്ന് വെച്ചിട്ടാണ്. അപ്പൊ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളത് സപ്പോർട്ട് ചെയ്യുക.
ലൈക്ക് ചെയ്യാ, സപ്പോർട്ട് ചെയ്യാ.
അപ്പോൾ കമന്റ് ആയിട്ട് പറയുക, അങ്ങനത്തെ വീഡിയോകൾ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ ഇപ്പൊ ഇന്ന് അമ്മ വന്നിട്ടുണ്ട് അല്ലേ, അപ്പോൾ അനിയന്റെ മോൻ വന്നിട്ടുണ്ട്.
ഉണ്ണിണ്ട്.
അങ്ങനെ ഇന്ന് ഞങ്ങൾക്കിന്ന് ഓഫാണ്, രണ്ടുപേരൊന്നും ജോലിക്ക് പോയിട്ടില്ല. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് അമ്മാമ്മേരെ ചെറിയൊരു എന്താ പറയാ വർഷം മരിച്ചിട്ട് വാർഷികമായിരുന്നു.
വാർഷികം മരിച്ച വാർഷികം
അപ്പോൾ അതിന്റെ ചെറിയ പള്ളിയിൽ കുർബാനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഫ്രീ ആയി. അപ്പോൾ നമ്മൾ തറവാട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ അതിന് ശേഷം നമ്മൾ ചെറിയൊരു വീഡിയോ ചെയ്യാന്ന് വെച്ചിട്ടായിരുന്നു. അപ്പോൾ കുറെ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്യണത്.
ചെയ്യാൻ പോണത്.
അപ്പോൾ അതെന്താവുന്ന അറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക.
കമന്റ് ചെയ്യാ, ഇങ്ങനത്തെ വീഡിയോ വേണം അങ്ങനത്തെ വീഡിയോ വേണം.
ആ അപ്പൊ നമ്മളതിനനുസരിച്ചുള്ള എന്നും സോപ്പിന് ചെയ്യുമ്പോൾ നമുക്കൊരു ചേഞ്ച് ഇല്ലാന്ന് തോന്നിയതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് വീട്ടിലത്തെ കാര്യങ്ങൾ പ്രത്യേകിച്ചൊന്നും ഇല്ല, ജസ്റ്റ് കുറച്ച് കാര്യങ്ങൾ. അപ്പൊ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ,
ഉച്ചക്കലത്തെ ഫുഡൊക്കെ നമ്മൾ അവിടെ കഴിഞ്ഞു. ഇനി ഉച്ചക്കലത്തെ ഫുഡാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണതിട്ടാ.
അതെ. അപ്പൊ കാലത്ത് ഉള്ള ഒരു പരിപാടി ഉണ്ടായിരുന്നല്ലോ കേട്ടോ അവിടെ, ചായ പരിപാടി.
ഉച്ചക്ക് ചോറും കറി,
ഇന്ന് അവിടുത്തെ പരിപാടികളൊക്കെ അവസാനിച്ചു. അപ്പൊ ഉച്ചയ്ക്ക് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. അപ്പൊ ഉച്ചയ്ക്ക് വന്നിട്ട് കുറച്ച് ചോറ് വയ്ക്കണം.
ചോറും കറി.
അപ്പൊ അതിന് കുക്കറിലാണ് നമ്മൾ ചോറ് വയ്ക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് കറി എന്തിനാ വയ്ക്കുന്നത്?
പക്ഷേ
ആ ഇത് മഷ്റൂം ആണ് കേട്ടോ. ഇന്നലെ ഞങ്ങൾ കടയിൽ കയറിയപ്പോഴേ പച്ചക്കറി വാങ്ങാനായിട്ട് കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ ഇങ്ങനെ ഒരു പാക്കറ്റിൽ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കൂണ്. അപ്പൊ അത് വാങ്ങിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അത് ഉണ്ടാക്കണം. അത് ഇതിൽ എഴുതിയിട്ടുണ്ട് ഇതിന്റെ കാര്യങ്ങളൊക്കെ. ഇതൊരു ഇരുന്നൂറ് ഗ്രാം എൺപത് രൂപയാണ് വില വരുന്നത് കേട്ടോ. അപ്പൊ ഇത് തോരൻ വെക്കാം, കൊളസ്ട്രോളിനൊക്കെ നല്ലത്, ക്യാൻസർ എന്ന രോഗങ്ങളൊക്കെ പ്രതിരോധിക്കാൻ സാധിക്കുന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മള് കണ്ടപ്പോ വാങ്ങിച്ചതാണ്. അപ്പൊ ഇതിന്ന് ഉച്ചയ്ക്ക് ഇത് കറി വെച്ച് നോക്കാമെന്നുള്ളൊരു ഇതിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതൊക്കെ ഇന്നത്തെ കറി ഇതാണ് ഉച്ചയ്ക്കത്തെ. അതുപോലെ ചോറ് നമ്മള് കുക്കറിലാണ് വെക്കുന്നത് അല്ലേ. അപ്പൊ അതൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അമ്മാമ്മ പുറത്ത് നമ്മുടെ വീടിന്റെ അപ്പുറത്ത് പറമ്പിൽ നിറച്ച് പുല്ലായി. ആദ്യം നന്നായി മരങ്ങളും കാര്യങ്ങളൊക്കെ നിന്നതാ, അതുള്ളപ്പോ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല അല്ലേ.
അപ്പൊ മരങ്ങളൊക്കെ പോയപ്പോ പുല്ല് കയറി വളർന്നു,
നിറച്ച് കാടായി അവിടെ. അപ്പൊ അമ്മാമ്മ ഇന്ന് വീട്ടിൽ നിന്ന് വന്നപ്പോ അരിവാളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
ഫുള്ള് ഹരിതാപം പച്ചപ്പ് വന്നു.
അപ്പൊ അതൊക്കെ വെട്ടി റെഡിയാക്കി തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ആള്. അപ്പൊ അതൊക്കെ കാണിച്ചു തരാട്ടാ. നമ്മുടെ വീടിന്റെ ഒരു സൈഡാണ് കേട്ടോ. സൈഡിൽ നിറച്ച് അപ്പുറത്തെ പറമ്പിൽ നിറച്ച് മരങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ അതൊക്കെ പോയപ്പോ നിറച്ച് കാടായി അവിടെ ഫുള്ള്. ഇങ്ങോട്ട് വന്നു തുടങ്ങി. അപ്പൊ അമ്മാമ്മ അവിടെ അരിവാളൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. പുല്ലൊക്കെ ദേ ഇവിടെ വെട്ടി സെറ്റാക്കി തുടങ്ങി സൈഡിൽ നിന്ന്. അങ്ങനെ പിന്നെ മുകളിലേക്ക് എങ്ങനെ വെട്ടാ മാമ?
മുകളിൽ കയറണം,
മുകളിൽ കയറിയിട്ട് വെട്ടേണ്ടി വരും അല്ലേ?
കുറച്ച് വെട്ടാൻ നമുക്ക്.
ആ പിന്നെ നമ്മുടെ പേരയാണ് കേട്ടോ. അത് നമ്മള് പേര വാങ്ങിച്ച് വെച്ചതാണ് കേട്ടോ.
പേരുണ്ട്.
ചെറുതായിട്ടുണ്ടാവും, ഉണ്ടായി തുടങ്ങി പേര. ഈ ബ ഈ കിടക്കുന്ന ബക്കറ്റിലായിരുന്നു ആദ്യം പേര വെച്ചിരുന്നത്. അപ്പൊ അത് നമ്മള് മാറ്റി താഴത്തേക്ക് അമ്മാമ്മ വന്നപ്പോൾ ഇനി അതും ചെയ്തത്. ഒരു പേരക്കായ ഉണ്ടായി നിൽക്കണ്ടെന്ന് വേണ്ട, ഒരെണ്ണം പൊട്ടിച്ചു. നല്ല വലിപ്പമൊക്കെ വരുന്ന പേരക്കായാണ് കേട്ടോ. കണ്ട സെറ്റായിട്ടുണ്ട്. ഇത് നമുക്ക് പൊട്ടിക്കാം. പൊട്ടിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഇതിന്റെ അടിയിൽ ഉണ്ടായി വരുന്നുണ്ട്. ഞാൻ കവറൊക്കെ ഇട്ട് നിർത്തിയിട്ടുണ്ട്.
കുഞ്ഞിതുണ്ട്.
പക്ഷെ ഇത് രണ്ട് മൂന്നെണ്ണത്തിന്റെ കളർ ഇങ്ങനെ മാറി നിൽക്കണ്ട എന്നിട്ടാണോ. പിന്നെ ഇവിടെ കുറച്ച് രണ്ട് മൂന്നെണ്ണം കേടായി. ഇതൊക്കെയാണ്. പിന്നെ ഇപ്പുറത്തൊരു റംബൂട്ടാന്റെ ഒരു മരം വെച്ചിട്ടുണ്ട്.
അതുണ്ടായിട്ടില്ല.
അതും നല്ല രീതിയിൽ വളർന്ന് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു വർഷത്തോളം അതിൻ്റെ ഇത് വെച്ചിട്ട്. അതിലിപ്പുറത്തൊരു മാവ് നമ്മൾ ഇത് ഓൺലൈനിൽ വാങ്ങിച്ചു വെച്ച മാവാണ് കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഒരു രണ്ട് കൊല്ലത്തിൻ്റെ അടുത്ത് അതിൻ്റെ. ഞാനിത് കുറെ വെട്ടിയൊക്കെ നിർത്തി. പക്ഷെ ഇതിൻ്റെ ഇല തളിർത്ത് വരുമ്പോൾ അതൊരു എന്തോ സംഭവം കേടായി പോവാ. അപ്പൊ അതുകൊണ്ട് അത് കറക്റ്റ് ക്ലിയറായി വന്നിട്ടില്ല. ഒരു വട്ടം നല്ല രീതിയിൽ വന്നതായിരുന്നു. ഞാനത് വീണ്ടും വെട്ടി. എന്നെ കുറച്ച് ചീത്ത പറഞ്ഞു എൻ്റെ വീട്ടിലുള്ളവർ. അതിന് ശേഷം വീണ്ടും ഇങ്ങനെ അതിൻ്റെ ഇപ്പോൾ ഇതിവിടെ ഒരു മരം നിൽക്കുന്നത് മുള്ളാന്തയെന്നുണ്ട്. മുള്ളാന്ത ഇത് തന്നെ മുളച്ച് വന്നതാണ് കേട്ടോ. ഞങ്ങളപ്പോൾ ഒന്ന് വെട്ടി നിർത്തി. അപ്പോൾ ഇതിങ്ങനെ അടിപൊളിയായിട്ട് സെറ്റായി നിൽക്കുന്നുണ്ട്.
ഓടിക്കാനല്ല.
അത് രണ്ടുപേരും കൂടെ ഓടി കളിച്ചോണ്ടിരിക്കണ്ടാ, ഒരു രക്ഷയില്ല. സ്കൂള് പൂട്ടിയപ്പോൾ നല്ല കളിയാ. അവന് ചെറുതായിട്ട് പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉച്ചരിഞ്ഞ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെയിലത്തൊക്കെ കിടന്ന് നടക്കണം ഫുൾ ടൈം. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടായ റോസപ്പൂ കണ്ടോ നിങ്ങൾ? അടിപൊളി റോസയാണ് കേട്ടാ. പിന്നെ അവിടെ ചെട്ടിമല്ലിപ്പൂ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇതും തന്നെ ഒരു പയറുണ്ട്. പിന്നെ നമ്മുടെ വീടിന്റെ സൈഡ് മൊത്തം പാടമാണ് കേട്ടോ, പാടം. നല്ല അടിപൊളി സെറ്റപ്പാണ്.
പിന്നെ ഇവിടെ ഒരു പയറുണ്ടായിട്ടുണ്ട്.
എന്നിട്ടാന്നറിയാം, ഇതാണ് കടുക് കേട്ടാ. കടുക് ഉണ്ടായിരുന്നു നമ്മുടെ അവിടെ, രണ്ട് മൂന്ന് ചെടി ഉണ്ടായിരുന്നു, ഒക്കെ പോയി. ഇപ്പൊ അതിന്റെ വിത്ത് വീണ് മുളച്ചതാണ് ഇവിടെ. ഓട്ടോമാറ്റിക് തന്നെ മുളച്ചു വന്നതാണിത്. കടുകിന്റെ തയ്യാണ് ഈ നിൽക്കുന്നത്. അവോക്കാഡോയുടെ ഒരു തയ്യാണ് കേട്ടോ. അത് ഞാൻ നൂറ്റമ്പത് രൂപ കൊടുത്ത് വാങ്ങിച്ചു വെച്ചാണ്. പക്ഷെ അതൊന്നും ചെയ്തിട്ടില്ല, അങ്ങനെ തന്നെ ഇരിക്കിയത് ആ ചട്ടിയിൽ. അതങ്ങനെ തന്നെ ഇത്ര വളർന്ന് ഇത്ര അതിൻ്റെ. ഇനി ഇത് മാറ്റി വെക്കണം. നമ്മുടെ ഇതിൽ വെക്കാനായിട്ട് ഇത് എങ്ങനെയാന്നുള്ളത് അറിയില്ലല്ലോ. അപ്പൊ അതിനെ കുറിച്ച് അറിയാത്ത കാരണം അങ്ങനെ വെച്ചിക്കാം. നല്ലൊരു അടിപൊളി ജമന്തിയാണ് കേട്ടോ, മഞ്ഞ ജമന്തിയാണ്. ഞാൻ ഊട്ടിയിൽ പോയപ്പോ ഒരു ഇത് കൊണ്ടുവന്ന് നട്ടതാണ്. പക്ഷെ അത് ഇഷ്ടം പോലെ പൊടി ഉണ്ടായിട്ടുണ്ട്. മുട്ടിട്ട് ഒരു റൗണ്ട് ഉണ്ടായി കഴിഞ്ഞു. അത് മാറ്റി ഞാൻ കുഴിച്ചിട്ടിട്ട് അതിന് ശേഷം ഇതിപ്പോ നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. കണ്ട പൂവുണ്ടായി കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളി മഞ്ഞ, നല്ല അടിപൊളി ജമന്തിയാ.
പിന്നെ പേരയ്ക്ക ഞങ്ങൾ പൊട്ടിക്കാൻ പോകണം കേട്ടാ.
ഇത് മാറ്റി നിർത്തി പിടിക്കും.
അടിപൊളി പേരയ്ക്ക.
ഒരെടുക്കും.
ഒരെണ്ണം വലിച്ചാൽ മതി, പോരും. കീറിട്ടിട്ടിട്ടില്ലല്ലേ. ഒരെണ്ണം ഉണ്ടായിരുന്നു, നാൾ പൊട്ടിച്ചു.
അത് കൊമ്പില്ല.
ഉം കൊമ്പൊടിഞ്ഞിട്ടില്ലേ, തൂക്കം വെയിറ്റ് വന്നത്. നല്ല വലിപ്പമുണ്ട് കേട്ടോ, പക്ഷെ ടേസ്റ്റ് അത്രയ്ക്കൊന്നും തോന്നണില്ലേ. ഇത് പൊട്ടിക്കല്ലേ? പൊട്ടിച്ചോ, പൊട്ടിക്ക്.
പൊട്ടിക്ക് പൊട്ടിക്ക്.
കത്തിയില്ലേ, അത് കത്തി കൊണ്ട് പൊട്ടിക്കേണ്ടി വരും.
ഏ
കത്തി കൊണ്ട് കട്ട് ചെയ്യേണ്ടി വരും. അരിയോളം തന്നെ കട്ട് ചെയ്തോ, ഒന്നും നോക്കണ്ട. അപ്പൊ നമ്മുടെ പേരക്കായ കണ്ടില്ലേ നിങ്ങള്? സൂപ്പർ പേരക്കായ കിട്ടിയിട്ടുണ്ട്. ഞാൻ കട്ട് ചെയ്തിട്ട് കൊണ്ടുവരാം കേട്ടോ. കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്നുള്ളത്. കട്ട് ചെയ്ത് കൊണ്ടുവരാം മാമ. പേരയ്ക്ക നമുക്ക് കട്ട് ചെയ്താലടി, കഴുകി വൃത്തിയാക്കേണ്ട ആവശ്യമൊന്നുമില്ല.
കഴുകി വൃത്തിയാക്കി ഫ്രഷാണ്.
അത് നല്ല മരുന്നില്ലാത്ത നല്ല വിഷമില്ലാത്ത നല്ല ഫ്രഷ്.
പൊട്ടിക്ക് പൊട്ടിക്ക്.
പൊട്ടിക്ക്. കത്തിയില്ലേ, അത് കത്തി കൊണ്ട് പൊട്ടിക്കേണ്ടി വരും.
ഏ
കത്തി കൊണ്ട് കട്ട് ചെയ്യേണ്ടി വരും. അരിയോളം തന്നെ കട്ട് ചെയ്തോ, ഒന്നും നോക്കണ്ട. അപ്പൊ നമ്മുടെ പേരക്കായ കണ്ടില്ലേ നിങ്ങള്? സൂപ്പർ പേരക്കായ കിട്ടിയിട്ടുണ്ട്. ഞാൻ കട്ട് ചെയ്തിട്ട് കൊണ്ടുവരാം കേട്ടോ. കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്നുള്ളത്. കട്ട് ചെയ്ത് കൊണ്ടുവരാം മാമ. പേരയ്ക്ക നമുക്ക് കട്ട് ചെയ്താലടി, കഴുകി വൃത്തിയാക്കേണ്ട ആവശ്യമൊന്നുമില്ല.
കഴുകി വൃത്തിയാക്കി ഫ്രഷാണ്.
അത് നല്ല മരുന്നില്ലാത്ത നല്ല വിഷമില്ലാത്ത നല്ല ഫ്രഷ് പേരയ്ക്ക. കേടുണ്ടാവട്ടെ അറിയില്ല, നമുക്ക് കട്ട് ചെയ്ത് നോക്കാം.
കേട് ചെറുതായിട്ടുണ്ട് തൊട്ട്.
അപ്പൊ നമ്മുടെ പേരയ്ക്ക കട്ട് ചെയ്യാണ്.
പേരയ്ക്ക പൊട്ടിക്കാം.
നമ്മുടെ വീട്ടിലുണ്ടായ നല്ല അടിപൊളി പേരയ്ക്ക ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞങ്ങൾ മുന്നേ കട്ട് ചെയ്തു. പക്ഷെ അത് ടേസ്റ്റ് ഒന്നും എനിക്ക് തോന്നിയില്ല കണ്ടിട്ടില്ലേ.
അത് വെള്ളമായ കാരണമുണ്ട് മഴ
കഴിച്ചിട്ട് മഴ പെയ്തിട്ടാണോ എന്നറിയില്ല, പക്ഷെ വലിയ മധുരം കാര്യങ്ങളൊന്നും തോന്നിയില്ല. അത് വലിപ്പമുണ്ട് പേരയ്ക്കാണ്. വാങ്ങിച്ചിട്ട് ഏകദേശം ഒരു കൊല്ലം ഒരു കൊല്ലം ഒന്ന് അതിൻ്റെ ആവളോ, ഒരു കൊല്ലത്തിന്റെ അടുത്ത് അതിൻ്റെ ആവളോ പേരയ്ക്കുണ്ടായി.
ഒരു കൊല്ലായി.
രണ്ടെണ്ണം ഇതുപോലെ കിട്ടി.
പക്ഷെ പേരയ്ക്ക കൊണ്ടുവന്നപ്പോ തന്നെ ഉണ്ടായിരുന്നു അത്.
പിന്നെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ആ അത് നമ്മള് ഇങ്ങനെ ഇതിൽ നിന്ന് വാങ്ങിച്ചു വെച്ചതാ.
പുള്ളൻ
എന്നിട്ട് അതിന്റെ പേര് പറഞ്ഞില്ല, റെഡ് കളറായിട്ട് ഉള്ളില്.
ജപ്പാൻ പേരയ്ക്ക.
ജപ്പാൻ എന്നല്ല, വേറെ തന്നെ ഉണ്ടായിരുന്നു. ജപ്പാനല്ല, വേറെ എന്തായിരുന്നു. വേണ്ട, അതിന്റെ കളർ ഇതുപോലെ നല്ല അതില് നല്ല റെഡൊക്കെ ആയിരുന്നു കാണിച്ചിരുന്നു. പക്ഷെ ഇങ്ങനെ വരുമ്പോ ഇതിലിപ്പോ ചുവപ്പ് കളർ അധികം കാണുന്നില്ല. ഇതെന്താ സംഭവം എന്നറിയില്ല. പക്ഷെ ടേസ്റ്റും നമുക്ക് അധികം മധുരം കാര്യങ്ങളൊന്നും തോന്നണില്ല.
മഴക്കാലത്തായ കാരണമാണെന്ന് അറിയില്ല കേട്ടോ.
തൊലി കളയണ്ടേ അതിന്റെ?
തൊലികളെയാ.
തൊലി കളഞ്ഞെടുത്ത് വന്നിട്ട് നമ്മുടെ പേരക്കായൊക്കെ ചെത്തി അടിപൊളിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. പിള്ളേരൊക്കെ അത് എടുത്തിട്ടുണ്ട് ഓരോന്ന്. രസമുണ്ടോ നോക്കട്ടാ, ടേസ്റ്റ് ഉണ്ടെങ്കിൽ പറഞ്ഞോളാം. മധുരം ഉണ്ടോ കാര്യങ്ങളുണ്ടോ ഇഷ്ടപ്പെട്ടെങ്കിൽ പറഞ്ഞോളാം. കഴിക്കടാ, നോക്കിയാ രസമുണ്ടോ നോക്കിയാ നോക്ക്.
രസണ്ടാ? ഏ ഇഷ്ടായ?
അയ്യോ മഴ മഴ.
എന്നാ പിടിക്ക്. മുകളിലേക്ക് കയറിട്ടാ മഴ പെയ്തു, ഇറങ്ങാൻ പോവാണ്.
എന്നെ പിടിക്കരുതാ.
അപ്പൊ അവനെ വീഡിയോ പിടിക്കണ്ടെന്ന് പറയണ മാമ.
ഇറങ്ങ്
അതെ ഒരാളിത് ഇതും പേരക്കായും കൊണ്ട് വന്നിട്ടുണ്ട് ചെത്തിയത്.
ഇറങ്ങ് മഴ ഇറങ്ങ്
കഴിച്ചു നോക്കിയാ വാ.
ഇറങ്ങ്.
ഈ പേരക്കായ തിന്നാ മഴ മാറാ പിടിക്കും. വാ.
മഴ മാറട്ടെ, അത് മാറിപ്പോ.
ദാ ഡ്രമ്മിരിക്കുന്ന ഡ്രമ്മിൽ നമ്മളൊരു പ്ലാവ് ഇതുപോലെ വാങ്ങിച്ചു വെച്ചേട്ടാ. പ്ലാവിന്റെ ഒരു ഇതുപോലും ഇല്ല ഇപ്പൊ അതില്, ഒക്കെ പോയി.
പൊടി വന്നില്ലേ?
എങ്ങനെയാന്നറിയില്ല, ഒക്കെ അത് ഉണങ്ങിപ്പോയി. അത് ഇങ്ങടെ ഇറങ്ങ്, ഇങ്ങടെ ഇറങ്ങ് വേഗം. മഴ മഴ പെയ്തോട്ടാ, പുറത്ത് മഴയായി.
കോമഡിയാണോ?
ഇനി പേരക്കായൊക്കെ തിന്ന് നമുക്ക് നോക്കാം ടേസ്റ്റ് ഒക്കെ ഉണ്ടെന്ന്. മഴ അപ്പഴേക്കും മാറും. ഇത് തിന്നാ രസം നോക്കിക്ക കഴിച്ചിട്ട്.
കുഴപ്പമില്ല, മറ്റേ രസമുണ്ട്. അത് പുളിന്റെ ഇത്തിരി മറ്റേ ഒന്നും ഒരു വികാരം ഉണ്ടായില്ല.
അതെ മറ്റേതിന് എനിക്ക് ടേസ്റ്റ് തോന്നില്ല കേട്ടോ. അന്ന് കഴിച്ചു നോട്ടെ പറഞ്ഞാ.
ഇതില് വെള്ളം കയറിയില്ല, അതില് വെള്ളം കയറിയില്ല, ഇതില് വെള്ളം കയറിയില്ല.
ആ ഇത് അതിന് രസമുണ്ട്.
പുളിയെങ്കിലും ഉണ്ട് ചെറുതായി.
ഉം. രസമുണ്ടോ നോക്കിയാ മാമ? ഏ ഇന്നലെ കഴിച്ച ഞങ്ങള് രസമുണ്ടെന്ന് തോന്നില്ല ഇന്നത്തെ.
തുമ്പത്ത് നേരെ മധുരമുണ്ടോ?
ഉം. അപ്പൊ നമ്മുടെ
മഷ്റൂം മസാല റെഡി ഉണ്ട്.
ഇതാണ് നമ്മുടെ കൂണ് കറി.
യെസ്,
ഇതാണ് നമ്മുടെ കൂണ് കറി. ഇത് ഏത് ചാനലാ?
നിങ്ങളെ ചാനലിൽ
ഏതെങ്കിലും ഒരു ചാനലായിരിക്കും കേട്ടാ ഈ കറിയുടെ അത്. അപ്പൊ സംഭവം സെറ്റപ്പ് ആയിട്ടുണ്ട്.
ആ അത് വീണ
അപ്പൊ ഇനിയിപ്പോ പ്രത്യേകിച്ച് ഇനിയിപ്പോ വേറെ ഒന്നും കാണിക്കാനില്ല. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മള് അവസാനിപ്പിക്കുകയാണ്.
ടേസ്റ്റ് നോക്കിയാ
രസണ്ടാ?
എന്തോ
കുഴപ്പമില്ല.
എന്തോ
അപ്പൊ ആ വീഡിയോ അവസാനിപ്പിച്ചാലോ എന്നാ. ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇങ്ങനത്തെ വീഡിയോകളൊക്കെ ഞങ്ങൾ ചെയ്യാം. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഉണ്ടാ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീണ്ടും സോപ്പിന്റെ വീഡിയോകളൊക്കെ ഉണ്ടാവും ഇടയ്ക്ക്.
അല്ലെങ്കിൽ വീണ്ടും സോപ്പിലേക്ക്
അപ്പൊ ഇതുപോലത്തെ ഇടയ്ക്കൊക്കെ വേറെ വീഡിയോകളൊക്കെ ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിലും നമ്മൾ കമൻ്റായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ വീഡിയോകൾ കാര്യങ്ങളൊക്കെ ചെയ്യാം.
വീണ്ടും വീണ്ടും ചെയ്യാം.
അപ്പോൾ ഓക്കെ, അപ്പോൾ വീഡിയോ അവസാനിപ്പിച്ചാലോ നമുക്ക്.
അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇതുപോലെ നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ
സോപ്പിന്റെ സാധനങ്ങൾ വേണമെങ്കിൽ പറയാം.
ഓക്കെ അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ.
ബൈ
Okay, bye.
By.